Fishing Stories. Fishing Stories. Thank you very much.
എടാ കിട്ടിയടാ നമുക്ക്.
Fishing Stories. That's all we want.
കിട്ടിയടാ, കിട്ടി. പറഞ്ഞു 4000 4000 അതെങ്കിലും കിട്ടിയുള്ളത്.
Shaking.
പൊട്ടിച്ച് പൊട്ടിച്ച് സാധനം നോക്കി.
The next number is 83.
ഇതുവരെ ചിരിച്ചടാ, ഒരു വീ കാണിച്ചേ.
She was the winner.
ഗോകുലനെ happy അല്ലടാ? റീലടിച്ച് റീലടിച്ച്. ഇവനെ ഇത്ര നേരം വഴക്ക് പറഞ്ഞ നമ്മള് ഞങ്ങള് സ്റ്റെല്ലേഷൻ അടിക്കുമായിരുന്നു പ്രതീക്ഷിച്ചത്.
Hi.
Okay friends, അപ്പോൾ അതേ Attu Machan വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഇന്ന് നമ്മുടെ കൊയിലോ നട്ട്സ് വെച്ച് നടക്കുന്ന ഒരു പരിപാടിക്ക് പോവാം. അതായത് shimanoന്റെ വേൾഡിൽ ടോപ്പ് മോസ്റ്റിലായിട്ട് നിൽക്കുന്ന shimanoന്റെ ഒരു ബ്രാൻഡിന്റെ കുറച്ച് ഡീലേഴ്സും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അവർ നല്ല അടിപൊളി ഒരു മീറ്റപ്പ്, യൂട്യൂബേഴ്സിന്റെ ഒരു മീറ്റപ്പ്, fishing ചാനലിന്റെ ഒരു മീറ്റപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ പരിപാടി പങ്കെടുക്കാൻ നമുക്ക് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. നേരെ അപ്പോൾ അങ്ങോട്ട് പോവാണ്, കൊല്ലത്തോട്ട് പോവാണ്. കൊല്ലത്തോട്ട് പൊക്കോണ്ടിരിക്കുന്ന വഴിക്കാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. എൻ്റെ കൂടെ വേറെ രണ്ട് മുതൽ സാധനങ്ങളുണ്ട്. ഒരു നോട്ട് അവിടെ മാറി ഇരിപ്പുണ്ട്. പിന്നെ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന മുതലിനെ കൂടെ ഇപ്പോൾ കാണിച്ചു തരാം. ദാണ്ട നിൽക്കുന്നത് ഈ സാധനങ്ങളുണ്ട്. അപ്പം നമ്മുടെ fishing സ്റ്റോറീസ് എന്ന് പറഞ്ഞ ചാനലുള്ള മച്ചാമാരാണ്. ഒന്നും പറയാനില്ല. ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് ഒമാരായിട്ട് എടുത്ത് ദേ ഞങ്ങളുടെ അഭിച്ചേട്ടൻ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അഭിച്ചേട്ടൻ ഞങ്ങളുടെ എന്താ പറയുക കാര്യസ്ഥൻ എന്നൊക്കെ പറയുന്ന സെറ്റപ്പ് നിൽക്കുന്ന ആളാ കേട്ടോ.
ഇതെന്നെ ബുക്കോ?
അഭിച്ചേട്ടൻ ബുക്കൊക്കെ
എന്റെ പിന്നെ നോവലിലോട്ട് മാറുവാണോ?
ഇതെന്നാ അഭിച്ചേട്ടാ?
ഇതുകൊണ്ടൊരു ആവശ്യമുണ്ട്.
എന്നാ ഇത് പഠിപ്പിക്കാന്ന് കാണിക്കാനാണോ?
പഠിപ്പിയല്ല.
അഭിച്ചേട്ടത്തെ പഠിപ്പിക്കാന്ന് കാണിക്കാൻ വേണ്ടി ഒരു ബുക്കും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. നേരെ അപ്പൊ ഇനി കൊല്ലത്ത് പോയിട്ട് ഒരു പൊളി വീഡിയോ. ഓക്കെ, സംഭവം സെറ്റ് ചെയ്ത് കാണിച്ചേക്കാം.
ഓക്കെ.
ഓക്കെ.
നമ്മുടെ കൊല്ലത്ത് കൊയിലോ നട്ട്സിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നൊരു പരിപാടിയായിരുന്നു shimanoയുടെ. അപ്പോൾ shimanoയുടെ ബൈറ്റ് കാസ്റ്റിംഗ് റീലിനെ കുറിച്ചും സ്പിന്നിങ് റീലിനെ കുറിച്ചും ഒക്കെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുകയും അതുപോലെ തന്നെ shimanoയുടെ പ്രോ സ്റ്റാഫായ ജെഫ്രിയാണ് നമുക്ക് വേണ്ടി ക്ലാസ്, ജെഫ്രി ചാൻ എന്ന് പറഞ്ഞ ആളാണ് നമുക്ക് വേണ്ടി ക്ലാസ്സൊക്കെ എടുത്തത്. ഓരോരുത്തരെ കൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചവർ നോക്കുന്നുണ്ടായിരുന്നു. പല പല അവർ ഗിഫ്റ്റായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു.
No, this is no underhand. Actually, so how you need to practice in your house, you do the, okay, something like that. So, okay, come back. So, okay, like that. When you can hit,
നമുക്ക് അടുത്തതായി പറയാൻ പോകുന്നത് ജെഫ്രി ചാൻ. അദ്ദേഹത്തെ കുറിച്ച് പറയുവാണെങ്കിൽ അൾട്രാലൈറ്റ് ഫിഷിങ്ങിനെ കുറിച്ചൊക്കെ ആണെങ്കിലും അദ്ദേഹം അതിൻ്റെ അകത്തൊരു കിങ് മേക്കർ എന്ന് തന്നെ പറയാൻ പറ്റും. ആംഗ്ലിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും അതൊരു കിങ് മേക്കർ തന്നെയാണ്.
Thank you, Derek. Your presence makes us.
അടുത്ത ടെക്നിക്കൽ സൈഡുകൾ കൈകാര്യം ചെയ്യുന്നത്.
എന്താട്ടാ?
Thank you Oman. എല്ലാമായ David. Thank you, David. And the last but not the least, the kingmaker, Jeffrey Chan, the pro staff, Shimano.
Shake, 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 shake. Shake, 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 shake. Oh, whoa. Can anyone guess who it is?
That's me, sir.
It's me. It's me. I'm the winner. I am the winner. No clap. <laughs> And the winner is, the first letter is A, A, A,
Ajith.
A. <laughs> In fact, it's very, very strange. The name, if you add one character, we have a product in Shimano.
നല്ല ആറ്റിറ്റ്യൂഡ് ആണോ?
And the last letter is R. And the winner is Ansar! <laughs> Ansar! So Shimano has a product and it's called Panzar. Come, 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 come. Please, come on. 482, 482 match. Fishing Stories. Fishing Stories. Thank you very much.
എടാ കിട്ടിയടാ നമുക്ക്.
Fishing Stories. That's all we want. Simon, please pick up the next one. Next FX coupon.
നമുക്കങ്ങനെ ഗിഫ്റ്റ് അടിച്ചു കഴിഞ്ഞു. എടാ കിട്ടിയടാ, കിട്ടി. പറഞ്ഞു 4000 4000 അതെങ്കിലും കിട്ടിയല്ലോ.
He's going to come.
അത് പൊട്ടിച്ച് പൊട്ടിച്ച് സാധനം നോക്കി.
He's shaking so much. The next number is 83. 83.
ഇതുവരെ ചിരിച്ചടാ, ഒരു വീ കാണിച്ചേ.
Oi! You know who this is. She was the winner yesterday also.
ഗോകുലരെ happy അല്ലടാ. റീലടിച്ച് റീലടിച്ച്. ഇവനെ ഇത്ര നേരം വഴക്ക് പറഞ്ഞ നമ്മള് ഞങ്ങള് സ്റ്റെല്ലേഷൻ അടിക്കുമായിരുന്നു പ്രതീക്ഷിച്ചത്.
Zoe! Oi! <laughs> Yeah, Jimin's bought it for her.
സാധനം കിട്ടി, സാധനം കിട്ടി.
<laughs>
അപ്പൊ ദാ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മച്ചാൻ ഇന്ന് പ്രൈസ് മേടിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടി കേസ് എന്ന് പറയുന്ന പോലെ. അപ്പൊ നമ്മൾ സാധനമെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നേരെ അപ്പൊ ഞങ്ങളപ്പോ ഇനി നേരെ വീട്ടിൽ പോവാണ്. പരിപാടിയെല്ലാം ഏകദേശം വൈൻഡപ്പ് ആയിട്ടുണ്ട്. അപ്പൊ കിട്ടില്ല ഒരു പരിപാടിയായിരുന്നു. ഒരുപാട് യൂട്യൂബേഴ്സിനെ കാണാൻ പറ്റി. വേറെ
വേറെ എന്നാ, എല്ലാരും കാണാൻ പറ്റും, സന്തോഷം.
എല്ലാവരും കാണാൻ പറ്റി, സന്തോഷം, വളരെ സന്തോഷം.
വയറെന്ന് പറഞ്ഞു, നല്ല ഫുഡായിരുന്നു കേട്ടോ.
അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. സീരിയസ് ആയിട്ടും പറയണ സൂപ്പർ ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പൊ അടുത്തൊരു കിടില വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടാറ്റ. ദേ ബാഗൊക്കെ ഉണ്ട് കേട്ടാ, ബാഗ് ടീഷർട്ട് റീൽ ഞങ്ങളുടെ അതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടാ. ഒളിപ്പിച്ചോ എടാ, നമ്മുടെ ബാഗ് തന്നെയല്ലേ? ഓക്കെ, അപ്പൊ സെറ്റ്.